വികസന മുരടിപ്പാണ് എൽ.ഡി.എഫ് ഭരിക്കുന്നിടത്ത് കാണുന്നതെന്നും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വികസന പിന്നോക്കത്തിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കുമെന്നും മുൻ പ്രതിപക്ഷ നേതാവും എ.ഐ.സി.സി സെക്രട്ടറിയുമായ രമേശ് ചെന്നിത്തല പറഞ്ഞു. വില്യാപ്പള്ളി പഞ്ചായത്ത് എട്ടാം വാർഡ് മലാറക്കൽ യു.ഡി.എഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വില്യാപ്പള്ളി മലാറക്കലിലെത്തിയ രമേശ് ചെന്നിത്തലയ്ക്ക് വൻ ജനാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
കഴിഞ്ഞ തവണ ചെറിയ വോട്ടുകൾക്കാണ് പരാജയം. കപ്പിനും ചുണ്ടിലും ഇടയിൽ നഷ്ടപ്പെട്ടു പോയ വില്യാപ്പള്ളി പഞ്ചായത്ത് നമുക്ക് പിടിച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മുടെ മുമ്പിൽ ഇനി 9 ദിവസവും, ഈ 9 ദിവസം നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ചെയ്താൽ 5 വർഷത്തെ ഭരണം ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് എല്ലാ പ്രവർത്തകരും നേതാക്കളും ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് 24x7 work ചെയ്യണം എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഇപ്പം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി സാജിദിന് ഓരോ വീട്ടിലും വരാൻ പ്രയാസമുണ്ട്. കാരണം ഒരു അസംബ്ലിയുടെ പകുതിയാണ് ജില്ലാ പഞ്ചായത്ത്. അപ്പോൾ വാർഡ് സ്ഥാനാർത്ഥികൾ നിങ്ങളുടെ പ്രചരണ പരിപാടികളിൽ സാജിദിന്റെ പേര് കൂടി ഉൾപ്പെടുത്തുകയും അദ്ദേഹത്തിന് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ് ഏറ്റവും വലിയ ആവശ്യം.
അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ അഷ്റഫ് പാറേമൽ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന secretary Parakkal Abdulla, advocate I Musa, Anakha Narikkuni, Thayyil Kunhabdulla Haji, M K Rafeeq, advocate P T Ilyasa, Yunus Ramath, Parambath Kunhabdulla Haji, Sudheer Nawaz Kuttiyil, Chappokkil Ammad Haji, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി സാജിദ് നടുവണ്ണൂർ, ബ്ലോക്ക് സ്ഥാനാർത്ഥി സുബൈദ കുയ്യടിയിൽ, എട്ടാം വാർഡ് സ്ഥാനാർത്ഥി ബദ്രിയ, ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി സറീന കേളോത്ത്, നാലാം വാർഡ് സ്ഥാനാർത്ഥി സുനിത, 19-ാം വാർഡ് സ്ഥാനാർത്ഥി സമീറ, 13-ാം വാർഡ് അഷ്റഫ് കോറോത്ത് എന്നിവർ പ്രസംഗിച്ചു.